ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചക്കക്കുമ്പിള കേട്ടോ. അപ്പം നമ്മുടെ കുമ്പിളിന് ആവശ്യമായിട്ടുള്ള ചക്കപ്പഴം എടുത്തിട്ടുണ്ട്, തേങ്ങാ പീര എടുത്തിട്ടുണ്ട്, തേങ്ങ വറുത്തത്, മുന്തിരി വറുത്തത്, ജീരകപ്പൊടി, ഏലക്കാപ്പൊടി, ഉപ്പ്, റവ, അരിപ്പൊടി, ഇല, പിന്നെ ശർക്കരപ്പാനി, ഇത്ര സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ചക്കയ്ക്കകത്ത് ഓൾറെഡി ഞാൻ തേങ്ങാക്കൊത്ത് വറുത്തതും മുന്തിരി വറുത്തതും കൂടിയായിട്ടുള്ള നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ റവ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ റവ ഇട്ടതിന് ശേഷം അടുത്തത് നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാപ്പീരയാണ്. തേങ്ങ ചിരണ്ടിയതും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങ ചിരണ്ടിയത് ഇട്ട് കഴിഞ്ഞാൽ അടുത്തത് ഞാൻ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ മുന്തിരിങ്ങ വറുത്തതും പിന്നെ തേങ്ങാക്കൊത്ത് വറുത്താണ്. മുന്തിരിങ്ങ വറുത്തത് നമ്മുടെ ഓപ്ഷൻ മാത്രമാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ, ഇല്ല ചേർക്കണമെന്നില്ല. ഞാൻ എന്തായാലും മുന്തിരിങ്ങ ശകലം മുന്തിരിങ്ങ ഇരുന്നതുകൊണ്ട് അതങ്ങ് ചേർത്തിട്ടുണ്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചേർക്കുന്നത് പറഞ്ഞാൽ ജീരകപ്പൊടിയും ഏലക്കാപ്പൊടിയാണ്. ജീരകപ്പൊടി ഞാൻ ശകലം മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നാൽ ഏലക്കയുടെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഏലക്കാപ്പൊടി ഇച്ചിരി ഏറെ ഞാൻ ചേർക്കുന്നുമുണ്ട്. ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അടുത്തത് ഞാൻ ചേർക്കുന്നത് പറഞ്ഞാൽ വളരെ കുറച്ച് ഉപ്പ് മാത്രം കേട്ടോ, കുറച്ച് ഉപ്പ് മാത്രം ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിന് ശേഷം ഞാൻ ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചേർക്കുന്നത് പറഞ്ഞാൽ ശർക്കരപ്പാനിയാണ്. പിന്നെ പറയാൻ മറന്നു, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ല് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എനിക്ക് ആവശ്യമായതുകൊണ്ട് നിങ്ങൾ കമൻ്റ് ഇടാൻ മറക്കുകയേ ചെയ്യരുത് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഞാൻ അടുത്ത ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശർക്കരപ്പാനിയാണ് കേട്ടോ. ഈ ശർക്കരപ്പാനി വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. എനിക്ക് ഒത്തിരി മധുരത്തിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ശർക്കരപ്പാനി ഒഴിച്ച് കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ ഞാൻ യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഈ പ്രാവശ്യം ഉണ്ടാക്കുന്ന തന്നെ വാഴയിലക്കകത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വാഴയിലക്കകത്ത് അതൊരു കൂമ്പ് പരുവത്തി അറിയാമല്ലോ, കുമ്പിളിൻ്റെ ഒരു ഇത് എടുക്കുമല്ലോ, ആ രീതി നമ്മൾ എടുത്തുകൊണ്ട് അപ്പത്തിന് നല്ല രീതി ഞാൻ കുഴച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് ആവശ്യം പോലെ നമ്മൾ അരിപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. റവയാകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി പോവുമല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് അരിപ്പൊടി വേണം, റവ തന്നെ ഇട്ട് ഞാൻ ഉണ്ടാക്കാറില്ല. അപ്പോൾ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഞാൻ ഇളക്കിയെടുക്കുക കേട്ടോ. അത് അങ്ങനെ നല്ല രീതിയിൽ യോജിപ്പിച്ചതിന് ശേഷം വാഴയില നമ്മൾ ആ പറഞ്ഞ പോലെ തന്നെ നല്ല ഇത് എടുത്തതിന് ശേഷം അതൊരു കൊമ്പ് പരുവത്തി അതങ്ങനെ എടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ ഈ ഓരോന്നോരോന്നായി ഇങ്ങനെ ഉണ്ട ഉരുട്ടി ഇങ്ങനെ വെച്ച് കൊടുത്ത് ആ ഇല മടക്കി നമ്മൾ എടുക്കണം കേട്ടോ. പിന്നെ അപ്പച്ചെമ്പിനകത്ത് നമ്മൾ വെള്ളമെടുത്ത് ആവി കയറ്റി, ഇത് ഇത്രയും മടക്കി നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം ആവിക്കകത്ത് വേവിച്ച നമ്മൾ ഈ സാധനം എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ആക്കി എടുത്താൽ മതി, നല്ല ടേസ്റ്റ് കേട്ടോ ഈ സാധനം. പിന്നെ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെടുവാണെ എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ.